അസ്സലാമു അലൈക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജ്യത്ത് വിമാന സർവീസുകൾക്ക് എയർ ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ ചില സർവീസുകൾക്ക് താഴെ പറയുന്ന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി എയർലൈൻസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് മെയ് 10-ന് പുറപ്പെടുന്ന IX 3011, IX 3031 എന്നീ വിമാനങ്ങളിലുള്ള ഹാജിമാർക്ക് പരമാവധി 30 കിലോ ലഗേജ് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതായത് 15 കിലോയുടെ 2 ബാഗ്. അവരുടെ കയ്യിൽ കൊണ്ടുപോകുന്ന ഹാൻഡ് ബാഗേജിൻ്റെ പരിധി 7 കിലോ മാത്രം ആയിരിക്കും. യാതൊരു കാരണവശാലും ഈ ഭാരപരിധിയിൽ കൂടുതൽ ലഗേജ് അനുവദിക്കുകയില്ല എന്ന് പ്രത്യേകം ഹാജിമാർ ശ്രദ്ധിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിലെ വിമാന സർവീസുകളിൽ വരുന്ന മാറ്റങ്ങൾ ഫ്ലൈറ്റിലെ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർ ഹാജിമാരെ അറിയിക്കുന്നതായിരിക്കും.